Hello my dears, welcome to my channel. അപ്പൊ ഇന്ന് ശരിക്കും പറഞ്ഞാൽ വീഡിയോ ചെയ്യേണ്ടത് ഞാനല്ല കേട്ടോ, എൻ്റെ ഹസ്ബൻഡാണ്. പക്ഷേ നമ്മുടെ ചില നിയമങ്ങൾ കൊണ്ട് എനിക്ക് തന്നെ ചെയ്യേണ്ടി വരും. കാരണം പുള്ളിക്കാരൻ വീഡിയോയിൽ വരില്ല, നാണക്കേടാണ്. അതുകൊണ്ട് ഞാൻ തന്നെ ചമ്മലാണ് എങ്കിലും വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഇന്നൊരു വിശേഷമുണ്ട്. ഇന്ന് വിശേഷം എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേക്ക് ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് പാർട്ടി കാര്യങ്ങൾ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ബർത്ത്ഡേ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നു, ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ്, അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല, അങ്ങോട്ട് വിഷ് പറയുന്നു, തീരുന്നു, ഒരു ഫോട്ടോ എടുക്കുന്നു, കഴിയുന്നു. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ബർത്ത്ഡേ എന്ന് പറയുന്നത്. ഇപ്പൊ എൻ്റെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ ബർത്ത്ഡേക്ക് ഈ വർഷം ഞാനിപ്പോ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം വരുന്ന ആദ്യത്തെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാൻ എല്ലാ വർഷവും ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പൊ ഈ വർഷം ഞാൻ കൊടുത്ത ഗിഫ്റ്റ് നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്നും ഞാൻ എവിടെ നിന്ന് മേടിച്ചതാണെന്നും ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ബോയ് ഫ്രണ്ടോ ഹസ്ബൻഡോ ഒക്കെ ഉണ്ടെങ്കിൽ ബ്രദറോ ഒക്കെ ഉണ്ടെങ്കിൽ ഗിഫ്റ്റ് ചെയ്യണ്ടേ, അത്ര വലിയ സാധനമൊന്നുമില്ല കേട്ടോ, ചെറുതാണ്. അപ്പോൾ അങ്ങനെ ഗിഫ്റ്റ് എന്താണെന്ന് കാണിച്ചു തരാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗിഫ്റ്റ് എന്താണെന്ന് കാണാം. ഇതാണ് ഗിഫ്റ്റ്. ഇതൊരു ബോക്സ് ആണ് കേട്ടോ. ആ ബോക്സിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. വെയിറ്റ്. ഈ ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ജെൻസിന് വേണ്ട കുറച്ച് സാധനങ്ങളാണ് ഉള്ളത്. സാധനങ്ങൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്, നിങ്ങൾക്ക് വേണമെങ്കിലോ. അതുകൊണ്ട് ഞാൻ ക്വാളിറ്റിയൊക്കെ പറഞ്ഞുതരാം. അപ്പൊ ആദ്യമുള്ളത് ഒരു വാച്ചാണ്, ജെൻസ് വാച്ച് തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് ഇപ്പൊ എനിക്ക് ഈ വലിയ ലെതറുള്ള, ലെതറല്ലല്ലോ സോറി, ഈ ഇതിന്റെ പേരെന്താ മറന്നു, ഈ വലിയ വലിയ വാച്ചൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ കയ്യിൽ കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കും ഇത് ഇഷ്ടമുള്ളവർക്ക് വേണ്ടി കെട്ടാം. കണ്ടോ, നല്ല ഭംഗിയുണ്ടാവും, നമുക്കും രസമുണ്ടാവും. ഒരു വാച്ചാണ് ആദ്യം ഇതിലുള്ളത്. അപ്പൊ ഇത് ഞാൻ ഇത് പല കളറിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ സെറ്റ് ബ്ലാക്ക് കളറിലുണ്ട്, ബ്രൗൺ ഉണ്ട്, ഇതിപ്പോ ഒരു ആഷ് കളറാണ്, ഈ കളറിലുണ്ട്, ഇങ്ങനെ കുറെ കളറിലുണ്ട്. ഇതാണ് ഞാൻ എടുത്ത കളറ്, ഗ്രേ കളറാണ്. ഒരു വാച്ച്. വാച്ചിന്റെ കമ്പനി എന്ന് പറയുന്നത് ലോറൻസ്, ലോക്കലാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര നല്ല കമ്പനി എന്നൊന്നും പറയാൻ വയ്യ. എന്നാലും വാച്ച് നല്ല വാച്ചാണ്, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്നൊന്നും നശിച്ചു പോകത്തില്ല. എങ്കിലും ഇത് ലെതറാണ്. അപ്പൊ ഇത് ഒടിയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, നമ്മൾ സാധാരണ ലെതർ വാച്ച് പോലെ. അതാണ് ആദ്യത്തെ പ്രോഡക്റ്റ് ഒന്ന്. അപ്പൊ ഇത് ഞാൻ ഒരു വാച്ച്. പിന്നുള്ളത് ഒരു ഷെയ്ഡാണ്, ഒരു കണ്ണടയാണ്, ഒരു കൂളിംഗ് ഗ്ലാസ്. ഇതും നമ്മൾ എന്താണ് നൂറ് രൂപയ്ക്കോ നൂറ്റി അമ്പത് രൂപയ്ക്കോ ഒക്കെ ഇപ്പോ കിട്ടുന്ന അങ്ങനത്തെ ഒരു ഗ്ലാസ് തന്നെ കേട്ടോ. അങ്ങനെ കൂടിയതൊന്നുമല്ല, പക്ഷെ കാണുമ്പോ അത്യാവശ്യം ലുക്കൊക്കെ ഉണ്ട്. ഞാൻ പുള്ളിക്കാരൻ വെച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ട്? ഇഷ്ടമായി? കൊള്ളാം കേട്ടോ, അത്യാവശ്യം നല്ല ഭംഗിയൊക്കെ ഉണ്ട്. നല്ലൊരു കൂളിംഗ് ഗ്ലാസ് ആണ്. ബൈക്കിലൊക്കെ പോകുമ്പോൾ ഓടിക്കാൻ കാണുന്നത് കൊള്ളാം, നല്ലതായിട്ട് കാണുന്നുണ്ട്. പോകുമ്പോൾ വെയിലൊക്കെ ഉള്ളപ്പോൾ വെക്കാൻ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഒരു ഷെയ്ഡ് ഉണ്ട്. നെക്സ്റ്റ് ഒരു പേഴ്സാണ്. പേഴ്സ് ഗ്രേ കളർ തന്നെയാണ് കേട്ടോ. ഇതും ഞാൻ പറഞ്ഞില്ലേ ബ്ലാക്ക് സോറി ബ്ലാക്ക് ബ്രൗൺ ഒക്കെ വരുന്നുണ്ടെന്ന്. അപ്പോൾ അതിലാണെങ്കിൽ ഇത് ബ്ലാ ഫുൾ ബ്ലാക്ക് ഉണ്ട്, ഇവിടെ ബ്രൗൺ ഉള്ളതുണ്ട്. അങ്ങനെ മൂന്ന് രണ്ട് മൂന്ന് കളറിൽ ഉള്ളത് ഞാൻ കണ്ടു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. പുള്ളിക്കാരന് ഒരു പേഴ്സ് ഉണ്ട് ഓൾറെഡി, അത് ബ്രൗൺ കളറാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത്തവണ ഗ്രേ കളർ പിടിക്കാന്ന് വിചാരിച്ചത്. ഗ്രേ കളർ. അപ്പൊ ഇതിന് നമ്മുടെ സാധാരണ ജെൻസിന്റെ പേഴ്സ് പോലെ തന്നെയാണ് രണ്ട് കുറയാനകത്തുള്ളത്. പിന്നെ നമ്മുടെ കാർഡ്സ് അങ്ങനെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ്, പിന്നെ ഒരു ഇങ്ങനെ ഒരു കുറയാനുള്ളത് ഇത്രയാണ്. ഇങ്ങനെ ഒരു കുഞ്ഞു പേഴ്സാണ്. അപ്പൊ ഇങ്ങനെ ഈ മൂന്ന് സാധനവും വരുന്ന ഒരു കുഞ്ഞ് ഗിഫ്റ്റ് ബോക്സ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്, കാരണം ക്യൂട്ടാണ് അത് കാണാൻ വേണ്ടിയിട്ട്. അതെല്ലാം കമ്പനി സാധനങ്ങൾ എന്ന് പറയേണ്ട കുറഞ്ഞ സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതെല്ലാത്തിന്റെ റേറ്റ് ഞാൻ പറയുന്നില്ല, ഞാൻ ഗിഫ്റ്റ് കൊടുത്തതല്ലേ, അത് റേറ്റ് പറയുന്നില്ല. പക്ഷെ ഞാനിത് വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ് കേട്ടോ. എന്തായാലും എനിക്കിഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയതാണ്, നമ്മളല്ലേ വലിയ വലിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ അങ്ങനെ, സാധാരണക്കാർക്കൊക്കെ ചെറിയ സന്തോഷങ്ങൾ കിട്ടുന്ന ഒരു ഗിഫ്റ്റാണിത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇത് മാത്രമല്ല, ഞാനൊരു ഗിഫ്റ്റും കൂടെ കൊടുത്തേക്കാം, സർപ്രൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ഗിഫ്റ്റ് കൂടെ ഉണ്ട്. അടുത്ത ഗിഫ്റ്റാണ് ഒരു ഷൂ. പുള്ളിക്കാരൻ ഷൂ, ഇങ്ങനെയുള്ള ഷൂ ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, പറഞ്ഞില്ല, ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. പക്ഷേ ഒരു സങ്കടം ഉണ്ടായി, ഇത് കറക്റ്റ് സൈസ് അല്ലായിരുന്നു വന്നത്. ഞാൻ കൊടുത്ത പുള്ളിക്കാരന് നയൻ ആയിരുന്നു സൈസ്, കൊടുത്തത് അതായിരുന്നു. അതിന് മുന്നേ ഓൺലൈനിൽ നമ്മൾ ചെരുപ്പൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ പക്ക കറക്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു തെറ്റിയ ഒരു പ്രോഡക്റ്റ് വരുന്നത്, ഇങ്ങനെ ചെരുപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ തെറ്റി വരുന്നത്. ഇതിപ്പോ സൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. ഇതില് സെവൻ ആണ് എഴുതിയിരിക്കുന്നത്.
ഞാൻ നയനായിരുന്നു കൊടുത്തിരുന്നത്. അപ്പം ഞാനിത് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആള് ഇന്ന് വരും എന്നാണ് പറഞ്ഞത്. തിരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിപ്പോൾ ചെറിയൊരു വിഷമമായിപ്പോയി. എന്തായാലും സെയിം സാധനം തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ കൊള്ളാം കേട്ടോ. ഇത് ഇത് അങ്ങനെ ഭയങ്കര റേറ്റ് ഒന്നുമില്ല, എങ്കിലും അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉള്ളതാണ്. നല്ല കാണാൻ നല്ല ലുക്കാണ് കേട്ടോ. അതിന്റെ സൈഡും ഒക്കെ വരുന്നത് നല്ല ലുക്കുണ്ട്. കാലിലിടുമ്പോഴും നല്ല ഭംഗിയുണ്ട്. ഞാനിട്ട് നോക്കിയപ്പോൾ നമ്മൾ ലേഡീസിനും ഇത് ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ജീൻസൊക്കെ ഇട്ടിടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും വേണ്ട, ഷൂ ഒന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി. ഞാനിത് മീഷോ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഗിഫ്റ്റ് വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. ഇത് മീഷോ. അപ്പം നിങ്ങൾക്കറിയായിരിക്കും മീഷോയിൽ ഏകദേശം പ്രോഡക്റ്റ് ഒക്കെ വില കുറവിന് ഒരുപാടുണ്ട്. ചിലതൊക്കെ ഡാമേജ് ആയിരുന്നു, പക്ഷേ ഇത് ഡാമേജ് ഒന്നുമില്ല. സൈസിന് ചെറിയ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയത്, എനിക്ക് പറ്റിയതല്ല, അവർക്ക് പാക്ക് ചെയ്തോ പറ്റിയതായിരിക്കണം. അപ്പൊ ഇനി തിരിച്ചു കൊടുത്തിട്ട് നയൻ സൈസിലുള്ളത് വെയിറ്റ് ചെയ്യണം, പെരുന്നാൾ വരും. അപ്പൊ ഇത്രയാണ് ഞാൻ ബർത്ത്ഡേ ആയിട്ട് പുള്ളിക്കാരന് ഗിഫ്റ്റ് കൊടുത്തു. ഞങ്ങളുടെ സന്തോഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾക്കിടയിൽ ഇങ്ങനെ നിൽക്കുന്ന ഇത്രയും കാലം അങ്ങനെയായിരുന്നു. ഞാൻ എല്ലാ വർഷവും എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കും പറയാതെ. എനിക്കത് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ഇനി എനിക്ക് വേണം എന്നുള്ളത് കൊണ്ടല്ല, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് ഞാൻ കൊടുത്തതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്താ പറയാ, ഇതിപ്പോ ഞാനിപ്പോ കാണിക്കുന്നത് നാട്ടുകാരെ കാണിക്കുന്നത് അല്ല. ഞാനിപ്പോ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് എനിക്കൊരു കണ്ടന്റ് ആവുമല്ലോ. നിങ്ങൾക്ക് ഇപ്പൊ എനിക്കറിയാം, ഇപ്പൊ ഗിഫ്റ്റ് കൊടുക്കുമ്പോ നമ്മൾ ആദ്യം ശ്ശെ, എന്ത് കൊടുക്കും എന്നൊരിത് മനസ്സിൽ വരില്ലേ? അത് വരുമ്പോ നിങ്ങൾ ചിലപ്പോ ഇത് ഓർക്കും. അതുകൊണ്ട് കൂടെയാണ് ഏട്ടാ ഞാൻ ഇത് ചെയ്യുന്നത്. കാരണം ഞാനും അങ്ങനെ എന്ത് കൊടുക്കുമെന്ന് ഓർത്ത് ഞാൻ ഓൺലൈനിൽ ഇങ്ങനെ തപ്പി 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 അവസാനം ഇങ്ങനെ കണ്ടുപിടിച്ച് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓരോ വർഷം. കഴിഞ്ഞ വർഷം കൊടുത്തിരുന്ന ഒരു ഒരു തടിയിൽ ആ അതെ ഫോട്ടോ, മിക്കുവിന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് അത് നമ്മുടെ വാട്സാപ്പിൽ അയച്ചു കൊടുക്കും ഫോട്ടോ. അപ്പോൾ ഒരു ഒരു തടിയുടെ ഒരു ഫ്രെയിമിൽ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല ക്യൂട്ടായിട്ട്, കാരണം ചെറുതാണ് പക്ഷെ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ, ഇപ്പം വെറൈറ്റി സാധനങ്ങൾ വെറൈറ്റി അല്ല, പക്ഷെ ഇങ്ങനെ ഒരു കുഞ്ഞു ബോക്സിലൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ ഗിഫ്റ്റായിട്ടൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ? അതുകൊണ്ടാണ് ഞാനിങ്ങനെ തേടി പിടിച്ചിപ്പോ വാങ്ങി വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അതല്ലാതെ വേറെ ഗിഫ്റ്റും കാര്യങ്ങളൊന്നുമില്ല, വേറെ ആഘോഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പായസം വെക്കത്തില്ല, സദ്യ കഴിക്കത്തില്ല, അമ്പലത്തിൽ പോയില്ല, അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ ഹിന്ദുസാണ് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അത് കാരണം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അപ്പൊ എനിക്കിന്ന് വേറെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഇന്നത്തെ സന്തോഷം നടന്നുകൊണ്ടിരിക്കുന്നു, കഴിഞ്ഞിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എന്താ പറയാ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരുപാട് നല്ല നല്ല ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളൊക്കെ കൊടുത്ത് നല്ല ഹാപ്പി ആയിട്ട് ചില്ലായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കാം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ടാറ്റാ.